മലയാള സിനിമാ ആരാധകർ ഏറെ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന സിനിമയാണ് നവാഗതനായ ജിതിൻ കെ ജോസ് മെഗാസ്റ്റാർ മമ്മൂട്ടിയെ നായകനാക്കി ചെയ്യുന്ന സൈക്കോളജിക്കൽ ത്രില്ലർ. പേരിടാത്ത ഈ സിനിമയുടെ ചിത്രീകരണം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പൂർത്തിയായത്. മമ്മൂട്ടി നെഗറ്റീവ് വേഷത്തിലെത്തുന്ന ഈ സിനിമയെക്കുറിച്ച് രാജ്യസഭാ എംപിയും കൈരളി TV managing ഡയറക്ടറുമായ ജോൺ ബ്രിട്ടാസ് നടത്തിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. സ്ത്രീ പീഡകനായാണ് മമ്മൂട്ടി ഈ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. ദ ക്യൂവിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ പുള്ളി പറഞ്ഞു, പുതിയ സിനിമയിൽ താനാണ് വില്ലനെന്ന്. വില്ലനെന്ന് പറഞ്ഞാൽ വലിയ സ്ത്രീ പീഡകനായ വില്ലനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല അത് ആരാധകരെ വിഷമിപ്പിക്കുമോ? എന്ത് ആരാധകർ, നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അതിനിടയിൽ എന്തോന്ന് ആരാധകർ എന്നൊക്കെയാണ് പുള്ളി എന്നോട് പറഞ്ഞത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രത്തോളം പരീക്ഷണങ്ങൾ നടത്തുന്ന ഒരു നടനുണ്ടോ? എനിക്ക് അത്ഭുതമാണ്. ഒരു പക്ഷേ മമ്മൂക്കയ്ക്ക് ഇങ്ങനെ പരീക്ഷണങ്ങൾ നടത്തുന്നതാണ് നല്ലത്. പുള്ളിക്ക് പ്രത്യേകിച്ച് ഇനിയൊന്നും നേടാനില്ല. ഇനി നേടാനുള്ളതെല്ലാം പുതിയ പരീക്ഷണങ്ങളിലൂടെ നേടേണ്ട കാര്യങ്ങളാണ്, ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. മമ്മൂട്ടിയുടെ വളരെ അടുത്ത സുഹൃത്തു കൂടിയാണ് ബ്രിട്ടാസ്. ജിതിൻ കെ ജോസ് സിനിമയിൽ സൈക്കോപാത്തായ ഒരു സീരിയൽ കില്ലർ വേഷമാണ് മമ്മൂട്ടിയുടേതെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ദക്ഷിണേന്ത്യയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച കുപ്രസിദ്ധ കുറ്റവാളി സയനൈഡ് മോഹന്റെ കഥയാണ് സിനിമയുടെ ഉള്ളടക്കമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. 20ഓളം സ്ത്രീകളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ശേഷം സയനൈഡ് നൽകി കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന് കുപ്രസിദ്ധനായ ആളാണ് സയനൈഡ് മോഹൻ എന്ന മോഹൻകുമാർ. ഈ കഥാപാത്രത്തെയാണ് ജിതിൻ കെ ജോസ് ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പിന്റെ സഹ തിരക്കഥാകൃത്തായ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ സിനിമ നിർമ്മിക്കുന്നത് മമ്മൂട്ടി കമ്പനിയാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ സിനിമ കൂടിയാണിത്. വിനായകനാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. വിനായകൻ്റേത് പോലീസ് കഥാപാത്രമാണ്. ഈ സിനിമയിലെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കാനാണ് മമ്മൂട്ടി ഈയടുത്ത് താടിയെടുത്തത്. സിനിമയിലെ മമ്മൂട്ടിയുടെ ലുക്കും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്.